സിനിമാ മേഖലയിലെ ചതിക്കുഴികളെക്കുറിച്ച് പറയുകയാണ് പ്രശസ്ത എഴുത്തുകാരി ലിസി. തന്റെ നോവലായ വിലാപ്പുറങ്ങളുടെ കഥയെടുത്ത് പൊറിഞ്ചുമറിയം ജോസ് എന്ന സിനിമയാക്കിയപ്പോൾ തന്റെ പേര് പോലും സിനിമയിൽ ഉണ്ടായിരുന്നില്ല. പ്രതിഫലം ലഭിച്ചില്ലെന്നും അവർ ന്യൂസ് ലീഡറോട് പറഞ്ഞു. പ്രശസ്ത സംവിധായകൻ ജോഷി പോലും ഈ രീതിയെ അനുകൂലിച്ചത് അതിലേറെ ഞെട്ടിച്ചുവെന്നും അവർ തുറന്നു പറഞ്ഞു.
എനിക്ക് തോന്നി ഇവരുടെ പോക്ക് ശരിയല്ല. നമുക്കറിയാലോ, ഞാനൊരു ബാങ്കിൽ ചീഫ് മാനേജറായിട്ടിരിക്കുന്ന വ്യക്തിയാണ്. നമുക്കറിയാം ഇവർ ഇതല്ലാതെ ചെയ്തു പോകുമെന്ന് എനിക്കൊരു ഇത് വന്നപ്പോൾ ഞാൻ ഇൻഷുർ ചെയ്തിട്ട് അയച്ചിട്ട് പോലും ഉണ്ടായിരുന്നു. അതൊക്കെ കോടതിയിൽ വെച്ചതാണ്, കൊടുത്തതാണ് എല്ലാ പ്രൂഫും. എന്നിട്ടും ഇതിന് അവർക്ക് ഇൻറ്ററിം ഇൻജങ്ഷൻ ഓർഡർ എല്ലാം ഷൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇൻറ്ററിം ഇൻജങ്ഷൻ ഓർഡർ വിഡ്രോ ചെയ്ത് കിട്ടുക ചെയ്തത്. പിന്നെ ഹൈക്കോടതിയിൽ പോകാനൊന്നും എനിക്ക് അന്ന് ജോലി അത്രയും പ്രഷറിലാണ് നമ്മൾ ജോലി ചെയ്യണം. ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് വരണം പോകണം. പിന്നെ മാത്രമല്ല ഇവരിൽ നിന്ന് ഒരുപാട് ഭീഷണികളാണ് പിന്നെ വന്നുകൊണ്ടിരുന്നത്. ഞാൻ എൻ്റെ മകൻ ഇവിടെ ഉണ്ടായിരുന്നു, അവൻ ഇപ്പോൾ കാനഡയിലാണ്. അവൻ വന്ന സമയമായിരുന്നു. അപ്പോൾ അവനാണിത് പ്രതികരിക്കണം അമ്മ എന്ന് പറഞ്ഞിട്ട് 2 ദിവസം മുൻപ് ഞാനിതിനെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. അതിന് പിന്നെ മറുപടിയായിട്ട് ഞാൻ ഇട്ടിരുന്നു ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട്. അങ്ങനെ കുറേ അന്ന് ചാനൽക്കാരൊക്കെ വന്നു. പക്ഷേ വളരെ മോശമായ രീതിയിലുള്ള ഭീഷണികളാണ് പിന്നെ വന്നിരുന്നത്. പിന്നെ മാത്രം എന്നെ ഞെട്ടിച്ച് മറ്റൊരു കാര്യം, എനിക്ക് പറയാൻ വിഷമമൊന്നുമില്ല. ഞാൻ ജോഷി സാറെന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ അത്രയും അത്രയും നല്ല നല്ല സിനിമകൾ ചെയ്ത ഡയറക്ടറാണ് അദ്ദേഹം. ഈ സിനിമയുടെ ഡയറക്ടർ. അദ്ദേഹം ഇവിടെ വന്നിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതിന് മുമ്പ് വന്നത് വേറെ ആൾക്കാരായിരുന്നു, ഇവർ പിന്നീട് മാറ്റിയതാണ്. അപ്പം ഞാൻ വിചാരിച്ചു അദ്ദേഹത്തെ കണ്ടപ്പോൾ ഈ കമ്മീഷൻ വന്നിട്ട് അവിടേക്ക് തെളിവെടുപ്പിനെ ഷൂട്ട് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞത് ഷൂട്ട് ചെയ്യുന്നു എന്ന് കണ്ട്, അപ്പോൾ അതിൽ എൻ്റെ ഈ തിരക്കഥയുടെ ഫസ്റ്റ് സീനാണ് അവിടെ എടുത്തുകൊണ്ടിരുന്നത്. കുറേ ഭാഗം എടുത്തു കഴിഞ്ഞിട്ട് പള്ളിയുടെ കൊടി കയറുന്ന, പെരുന്നാളിന് കൊടി കയറുന്ന ഭാഗവും ആ സംഭാഷണവും. അപ്പോൾ എനിക്ക് തന്നെ അത്ഭുതമായി ഇതാണെന്ന് കാണിച്ചപ്പോൾ അദ്ദേഹത്തിന് അതൊക്കെ ബോധ്യമായി. അപ്പോൾ ഞാൻ ജോഷി സാറിൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞു, സാർ എങ്ങനെയാണ് ഉണ്ടായത്, എൻ്റെ നോവലാണ്, എന്നെ കൊണ്ട് തന്നെ തിരക്കഥ എഴുതിച്ചിട്ട് അത് ഇവർക്ക് കിട്ടിയതിന് ശേഷം ഇവർ തമ്മിലുള്ള പ്രൊഡ്യൂസേഴ്സ് തമ്മിലുള്ള പ്രശ്നമാണ്, ഞാനായിട്ടല്ല, പക്ഷെ അതിൻ്റെ സിനിമയാണ് ഇവരെടുക്കുന്നത്, അപ്പോൾ എന്നെ ഒഴിവാക്കിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് എന്താ അറിയോ, ഞാൻ എൻ്റെ പ്രതീക്ഷയ്ക്ക് അപ്പം സിനിമാക്കാരെ കുറിച്ചിട്ടുള്ള എൻ്റെ എല്ലാ സങ്കല്പങ്ങളും <laughs> മാറി. അദ്ദേഹം പറഞ്ഞത് ഗാന്ധിജിയും നെഹ്റുവിനെയും കുറിച്ചിട്ട് സിനിമ എടുക്കാൻ ഞങ്ങൾക്ക് ആരുടെയും അനുവാദം വേണ്ടെന്ന്. ഇത് ഇത്രയും വലിയൊരു ഡയറക്ടർ എന്നോട് പറഞ്ഞതാണ്. അപ്പം ഞാൻ മനസ്സിൽ അപ്പം എന്ത് ഞാൻ പറയുക, എൻ്റെ കാട്ടാളം പൊറിഞ്ചും എൻ്റെ മറിയൊക്കെ ഗാന്ധിജിക്കും നെഹ്റുവിനും ഈക്വലൻ്റായി എന്നത്. സിനിമയോടുള്ളൊരു പാഷനുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാനിപ്പോഴും 2-3 തിരക്കഥ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ കൊടുക്കാൻ ധൈര്യമില്ല, അപ്പം അടിച്ചു മാറ്റി പോകും. അതിനവർ പേരൊക്കെ മാറ്റിയിട്ട് അവരുടേതാണെന്ന് പറഞ്ഞാൽ നമുക്ക് എവിടെയാണ് അതിൻ്റെ പ്രൊട്ടക്ഷൻ? അപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്ത്യൻ ഇതിലുണ്ടല്ലോ എനിക്ക് തോന്നുന്നു ഇത് ചെയ്യാനുള്ളത്. പക്ഷേ അതിന് നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഇടമില്ല. ഇങ്ങനെയാണ് നമുക്ക് അവിടെ കൊടുത്താലും അത് പ്രൊട്ടക്റ്റഡ് ആണെന്ന് അറിയാനായിട്ടുള്ളൊരു സംവിധാനം ഇപ്പോഴും ഇല്ല.
ഈ അഭിമുഖത്തിന്റെ പൂർണ്ണരൂപം തിരുവോണനാളിൽ പ്രേക്ഷകർക്ക് കാണാം.